മലയാളത്തിലുള്ള പി ഡി എഫ് ഫയലുകളെ Word ഡോക്യുമെന്റുകളാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ കമ്പ്യൂട്ടറിലുള്ള രണ്ട് പി ഡി എഫ് ഫയലുകളാണ് ഈ കാണുന്നത്. ആദ്യത്തെ ഫയൽ ഓപ്പൺ ചെയ്യുന്നു. രണ്ടാമത്തെ ഫയല്. രണ്ട് പി ഡി എഫ് ഫയലുകളിലും മലയാളം അക്ഷരങ്ങളാണുള്ളതെന്ന് കാണാം. എന്നാൽ ഈ രണ്ട് ഫയലുകൾക്കും രണ്ട് സ്വഭാവമാണുള്ളത്. ഈ കാണുന്ന ആദ്യത്തെ പി ഡി എഫ് ഫയല് ഒരു പ്രിൻ്റഡ് ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ഡോക്യുമെൻറ്റിലെ വരികളോ വാക്കുകളോ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കില്ല. അതേസമയം ഈ രണ്ടാമത്തെ പി ഡി എഫ് ഫയൽ നോക്കുക. ഒരു Word പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയറിൽ നിന്ന് ഡയറക്റ്റായിട്ട് കൺവേർട്ട് ചെയ്തെടുത്ത പി ഡി എഫ് ഫയലാണിത്. അതായത് ഈ ഡോക്യുമെൻറ്റിലെ വരികളെയും വാക്കുകളെയും നമുക്ക് സെലക്ട് ചെയ്യാനും കോപ്പി ചെയ്യാനും സാധിക്കും. സോ ഈ രണ്ട് പി ഡി എഫ് ഫയലുകളെയും Word ഡോക്യുമെൻ്റായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് രണ്ട് ഡിഫറൻറ്റ് മെത്തേഡ്സാണ് ഉപയോഗിക്കേണ്ടത്. ആദ്യം ലെറ്റർ സ്കാൻ ചെയ്തെടുത്ത ഈ പി ഡി എഫ് ഫയലിനെ Word ഡോക്യുമെൻ്റ് ആക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. P D F file Word ഡോക്യുമെൻ്റായിട്ട് convert ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. ശേഷം ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യുക. Google apps, drive. ഇനി ഗൂഗിൾ ഡ്രൈവിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടുന്ന P D F file upload ചെയ്യാം. New, file upload, desktop, P D F ഫയലുകൾ സെലക്ട് ചെയ്യുക. ഓപ്പൺ. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത പി ഡി എഫ് ഫയലുകൾ അപ്ലോഡ് ചെയ്യപ്പെട്ടു. ആ ഫയലുകൾ കാണാനായിട്ട് ഈ പേജ് റീലോഡ് ചെയ്യുന്നു. നമ്മൾ അപ്ലോഡ് ചെയ്ത പി ഡി എഫ് ഫയലുകളാണിത്. ഇനി Word ഡോക്യുമെൻ്റായിട്ട് കൺവേർട്ട് ചെയ്യേണ്ടുന്ന പി ഡി എഫ് ഫയലിനെ ഗൂഗിൾ ഡോക്സിൽ ഓപ്പൺ ചെയ്യാം. ഈ കാണുന്ന പി ഡി എഫ് ഫയലിനെ ഗൂഗിൾ ഡോക്സിൽ ഓപ്പൺ ചെയ്യാനായിട്ട് ഈ ഫയലിൻ്റെ ടോപ്പ് റൈറ്റ് കോർണറിലുള്ള ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുന്നു. Open with Google Docs. നോക്കുക, പി ഡി എഫ് ഫയലിലുള്ള ടെക്സ്റ്റ് ഗൂഗിൾ ഡോക്സിലേക്ക് വന്നാൽ കാണാം. ഈ കാണുന്ന ടെക്സ്റ്റ് നമുക്ക് സെലക്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ഈ വരികൾക്കും വാക്കുകൾക്കും പല കളറും പല സൈസുമാണുള്ളത്. ഇവയെ ഒരൊറ്റ ഫോമാറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഡോക്യുമെൻറ്റിൽ ക്ലിക്ക് ചെയ്യുന്നു. കൺട്രോൾ എ. ഡോക്യുമെൻറ്റിലെ എൻറ്റയർ ടെക്സ്റ്റ് സെലക്ട് ചെയ്യപ്പെട്ടു. ഇനി നോർമൽ ടെക്സ്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് അപ്ലൈ നോർമൽ ടെക്സ്റ്റ്. അക്ഷരങ്ങളുടെ വലിപ്പം കൂട്ടാനായിട്ട് ഫോണ്ട് സൈസ് ഫോർട്ടീൻ സെലക്ട് ചെയ്യുന്നു.
ഇനി ഫയലിനെ Word ഡോക്യുമെൻ്റായിട്ട് കിട്ടാനായിട്ട് ഫയൽ, ഡൗൺലോഡ്, Microsoft Word. നോക്കുക, ഫയൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ടു. ഫയൽ ഓപ്പൺ ചെയ്യുന്നു. പി ഡി എഫ് ഫയലിലെ ഡേറ്റ വേർഡിലേക്ക് വന്നത് കാണാം. അതേസമയം ഈ രണ്ടാമത്തെ പി ഡി എഫ് ഫയലിൽ ഇതേ മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ നോക്കാം. Open with Google Docs. P D F file Google ഡോക്സിൽ ഓപ്പൺ ചെയ്യപ്പെട്ടു. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് അല്ല കിട്ടിയത്. ഇത്തരം പി ഡി എഫ് ഫയലുകളെ കൺവേർട്ട് ചെയ്യാനായിട്ട് കുറ്റി പെൻസിൽ എന്നൊരു വെബ്സൈറ്റാണ് ഞാൻ ഉപയോഗിക്കാറ്. ഗൂഗിളിൽ കുറ്റി പെൻസിൽ എന്ന് സെർച്ച് ചെയ്യുക. Kutty pencil dot in, P D F slash image to text, choose file, P D F file select ചെയ്യുന്നു, ഓപ്പൺ. നോക്കുക, നമ്മൾ അപ്ലോഡ് ചെയ്ത പി ഡി എഫ് ഫയലിലെ ടെക്സ്റ്റാണിത്. ഈ ടെക്സ്റ്റ് ഇവിടെ നിന്ന് കോപ്പി ചെയ്യാനായിട്ട് copy text, Microsoft Word open ചെയ്യുന്നു, ബ്ലാങ്ക് ഡോക്യുമെൻറ്റ്, കോപ്പി ചെയ്ത ഡേറ്റ ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക്, പേസ്റ്റ്.
ഫോട്ടോസിൽ നിന്ന് അഥവാ പിക്ചേഴ്സിൽ നിന്ന് മലയാളം വാക്കുകളും വരികളും എക്സ്ട്രാക്ട് ചെയ്ത് വേർഡിലേക്ക് കൊണ്ടുപോകുന്ന എങ്ങനെയെന്ന് മറ്റൊരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു ഓഫീസ് ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.